Wayanad പടിക്കംവയലിൽ ഭീതി പരത്തി കടുവ സാന്നിധ്യം. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ കടുവയുടേതാണ് എന്ന് സ്ഥിരീകരിച്ചു. വനംവകുപ്പ് നടത്തിയ ഡ്രോൺ പരിശോധനയിൽ കടുവയുടെ ചിത്രം ലഭിച്ചു. നാട്ടുകാർ ജാഗ്രത പാലിക്കണമെന്നാണ് വനംവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
രാവിലെ 9:30-യോടെയാണ് കണിയാമ്പറ്റ പനമരം പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള പടിക്കം വയലിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി വാർത്ത പരന്നത്. സമീപത്തെ ഒരു ഉന്നതിയിലുള്ള ആളാണ് കടുവയെ കണ്ടതായി എല്ലാവരെയും വിളിച്ചറിയിച്ചത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കാൽപ്പാടുകൾ പരിശോധിച്ച കടുവ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു.
പടിക്കംവയൽ പ്രദേശത്ത് വന്യജീവിയുടെ സാന്നിധ്യമുണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്ന് അറിയിക്കുന്നു.
വനത്തിൽ നിന്ന് ഏറെ അകലെയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് കടുവ വന്നത് വലിയ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് കാട്ടാന ഇറങ്ങിയതല്ലാതെ കടുവയോ പുലിയോ ഒന്നും ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ പ്രദേശവാസികൾ ഈ കടുവ ഉണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾ വലിയ ആശങ്കയിലായിട്ടുണ്ട്.
ഉന്നതിയിലൊരു യുവാവ് ഇവിടെ നിന്നുകൊണ്ട് കടുവയെ നേരിട്ട് കണ്ടു, അത് ചാടുന്ന കണ്ടു.
എയർ ഡിസ്റ്റൻസ് പോലും ഫോറസ്റ്റിൽ നിന്ന് 7 കിലോമീറ്റർ അടുത്ത് ഉള്ള ഒരു പ്രദേശമാണ്. ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു 4 കാട്ടാന ഇറങ്ങി എന്നല്ലാതെ അങ്ങനെ ഒരു കടുവ എന്ന് രാവിലെ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ കടുവ എന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല.
പിന്നെ പന്നി, മയില്, കുരങ്ങ്, ഇത്രയും മൃഗങ്ങളെയും കൊണ്ട് ഇവിടെ നിൽക്കപ്പുറത്തില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പൊ പുതിയൊരു എൻട്രിയും കൂടി വന്നിരിക്കുന്നത്.
ഈ അടിക്കാടുകളുടെ വളർച്ച ഈ വന്യമൃഗങ്ങൾക്ക് ഒരു ആവാസഭൂമിയാക്കി മാറ്റാൻ സഹായിച്ചിട്ടുണ്ട്. നിർബന്ധമായും പഞ്ചായത്തുകൾ മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള അടിക്കാടുകൾ വെട്ടാത്തവരുടെ പേരിൽ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ വനം വകുപ്പ് ഇടപെടണം. എന്നാൽ കുറേ ശല്യങ്ങൾ മാറ്റിവിടാൻ കഴിയും.
നിലവിൽ സൗത്ത് wayanad DFOയുടെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് കടുവയ്ക്കായി തിരച്ചിൽ നടത്തുന്നുണ്ട്. കടുവയെ കണ്ടെത്താനുള്ള ശ്രമമാണ് ആദ്യം നടക്കുന്നത്. കടുവ ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റ് നടപടികൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രദേശത്ത് മൈക്ക് അനൗൺസ്മെന്റ് ഉൾപ്പെടെ നടത്തിയ ആളുകളുടെ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും ഒക്കെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. കമൽ, Mathrubhumi News, Wayanad.